ചാലക്കുടി പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് വാഹനം വാങ്ങാനായുള്ള പണം സ്പോൺസർഷിപ്പിലൂടെ ലഭ്യമായിട്ടും വാഹനം വാങ്ങാത്ത നഗരസഭാ ഭരണാധികാരികളുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതിപക്ഷാംഗങ്ങൾ നഗരസഭാ അങ്കണത്തിൽ പ്രതിഷേധ ധർണ നടത്തി. നടപടിയെടുക്കാത്തതിൽ ദുരൂഹതയുണ്ടെന്നും നഗരസഭാ അതിർത്തിയിലെ കിടപ്പ് രോഗികളുടെ ചികിത്സ നിഷേധിക്കരുതെന്നും പ്രതിപക്ഷം.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ശ്രീ ശ്രീദേവി ഭർത്താവിന്റെ ഓർമ്മയ്ക്കായി വാഹനം വാങ്ങുന്നതിനുള്ള ചെക്ക് നഗരസഭയ്ക്ക് കൈമാറിയിരുന്നു. ജൂലൈ മൂന്നിന് ചെക്ക് പാസ്സാവുകയും ചെയ്തു. ചെക്ക് പാസ്സായി നാലു മാസം പിന്നിട്ടിട്ടും വാഹനം വാങ്ങുന്നതിനാവശ്യമായ നടപടി നഗരസഭാ നേതൃത്വം എടുക്കുന്നില്ലെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
നല്ലൊരു വണ്ടി, പത്ത് വർഷം എത്തിയ പ- വണ്ടി ചെയർമാൻ ഉണ്ടായിരുന്നു, ഒരു ഇന്നോവ ഉണ്ടായിരുന്നു. അത് മാ- മാറ്റാനായിട്ട് കൂടി വന്ന പതിനെട്ട് ദിവസത്തിനുള്ളിലാണ് പുതിയ വണ്ടിയോട് ചാലക്കുടി നഗരസഭയിലെത്തിയത്. ചെയർമാന് സഞ്ചരിക്കുന്നത് സർക്കാർ ഓർഡർ ഇല്ലാതെ ച- ചാലക്കുടി നഗരസഭയിലെ ഏഹ്, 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 സെക്രട്ടറി വിയോ വിയോജിപ്പോടത്തിന്, പ്രതിപക്ഷ കൗൺസിലർമാർ വിയോജിപ്പോടത്തിന് ആ വണ്ടി എത്തിയത് വെറും പതിനെട്ട് ദിവസം കൊണ്ട് ചാലക്കുടി നഗരസഭയിൽ വണ്ടി എത്തി. ഇത് ഫണ്ട് മേടിച്ച് പോക്കറ്റിൽ വെച്ചിട്ട് ഒരു കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കാൻ പോണ വണ്ടി ഏഹ് പോലും ഏഹ് ചെയ്തു കൊടുക്കാൻ കഴിവില്ലാത്ത ഒരു ഏഹ് ഭരണ ഏഹ് സംവിധാനമാണ് ചാലക്കുടി നഗരസഭയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
മുന്നൂറ്റി അറുപത്തിനാല് രോഗികൾ പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ എൺപത്തിയഞ്ച് പേർ കിടപ്പ് രോഗികളാണ്. വാഹന സൗകര്യം ഇല്ലാത്തതിനാൽ കിടപ്പ് രോഗികളെ ചികിത്സിക്കാൻ ജീവനക്കാർക്ക് പോകാനും സാധിക്കുന്നില്ല. വാഹനം വാങ്ങുന്നതിനുള്ള പണം സ്പോൺസർഷിപ്പിലൂടെ ലഭ്യമായിട്ടും വാഹനം വാങ്ങുന്നതിനാവശ്യമായ നടപടിയെടുക്കാത്തതിൽ ദുരൂഹതയുണ്ടെന്നും നഗരസഭാ അതിർത്തിയിലെ കിടപ്പു രോഗികളുടെ ചികിത്സ നിഷേധിക്കരുതെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. L D F parliamentary party leader C S Suresh ഉദ്ഘാടനം ചെയ്തു. ബിജി സദാനന്ദൻ അധ്യക്ഷയായി. ബിന്ദു ശശികുമാർ, ലില്ലി ജോസ് എന്നിവർ സംസാരിച്ചു. MEDIA TIME, Chalakudy.